ജീവനുള്ള പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുന്നു. പരിശുദ്ധ സഭ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ നാലാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള വാക്യങ്ങളാണ് നമുക്കായി തന്നിരിക്കുന്നത്. അതിൽ നിന്ന് അതിലെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള വാക്യങ്ങൾ ഇന്നത്തെ നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കായി ഞാൻ എടുക്കുകയാണ്. അതിനു മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഓർമ്മിച്ചുകൊള്ളട്ടെ. ഇന്ന് വലിയ നോമ്പിൻ്റെ പത്താമത്തെ ദിവസത്തിലേക്ക് നാം കടക്കുമ്പോൾ ഇന്ന് പരിശുദ്ധ കത്തോലിക്കാ സഭ സ്മുർണയിലെ മാർ പോളികാർപ്പസിൻ്റെ ഓർമ്മ ദിവസമായി ആഘോഷിക്കുകയാണ്. ഇന്നലെ മാർ ദിയോസ്കോറസ് തിരുമേനിയുടെ ഓർമ്മ ദിവസമായിരുന്നു. അതേപോലെ തന്നെ മാർ പത്രോസ് ശ്ലീഹായുടെ അന്ത്യോക്യയിലെ സിംഹാസന സ്ഥാപനത്തിൻ്റെ ഓർമ്മ ദിവസവുമായി പരിശുദ്ധ കത്തോലിക്കാ സഭ ആഘോഷിക്കുകയുണ്ടായി. ഈ കാര്യം ഞാൻ ഓർമ്മിച്ചതിൻ്റെ ഒരു കാര്യമുണ്ട്. കത്തോലിക്ക, യാക്കോബായ, ഓർത്തഡോക്സ് സഭകളൊക്കെയും ഈസ്റ്റേൺ, പ്രത്യേകിച്ച് സുറിയാനി, മലങ്കര വിശ്വാസത്തിലുള്ള പൗരസ്ത്യ വിശ്വാസത്തിലുള്ള സഭകളുടെയൊക്കെയും ഏക ഒരേപോലുള്ള ആരാധനാ രീതികളും വിശ്വാസ രീതികളും ഒക്കെ തന്നെയാണ് അവിടെ ഉള്ളത്. എങ്കിലും പലർക്കും ഇടയിൽ സംശയങ്ങളുണ്ട്. സഭകൾ തമ്മിൽ ഒരു മേജറായ ഒരു വ്യത്യാസവുമില്ല. പരസ്പരം സാഹോദര്യത്തോടും കർത്താവായ യേശു ക്രിസ്തു സ്ഥാപിച്ച സഭ കത്തോലിക്ക സഭ പത്രോസിൻ്റെ വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ അന്ത്യോക്യയിലെ സിംഹാസന സ്ഥാപനത്തെ എന്നും ഓർക്കുന്നുണ്ട്. അതിനെ അതിൻ്റെ വേണ്ട റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്. തെറ്റായ രീതിയിലുള്ള ആൾക്കാരുടെ മനസ്സിലെ ആ ചിന്ത മാറുവാൻ വേണ്ടി ഞാൻ ഒന്ന് എടുത്തു കാട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. സഭ കാതോലികമാണ്, ശ്ലൈഹികമാണ്, ഏകമാണ്. തുടർന്ന് നമ്മുടെ ചിന്തയിലേക്ക് വരികയാണ്. മർക്കോസിൻ്റെ സുവിശേഷം നാലിൻ്റെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ ഞാൻ ഒരു തവണ വായിക്കുന്നു. അതായത് നമ്മുടെ കർത്താവായ യേശു മിശിഹ തൻ്റെ പരസ്യ ജീവിതകാലത്ത് തൻ്റെ അടുത്ത് വന്ന ജനങ്ങളുടെ അടുത്ത് സ്വർഗരാജ്യത്തെപ്പറ്റി പല കഥകളിലൂടെ പറഞ്ഞു കൊടുത്തു. അതിലെ പ്രധാനപ്പെട്ട കഥയായിരുന്നു വിത്തിനെ പറ്റിയുള്ളത്. വിത്തിനെ പറ്റിയുള്ള പല കഥകളും പറഞ്ഞവർക്കും ശിഷ്യന്മാർക്ക് മനസ്സിലാകാതെ വന്നപ്പോൾ യേശു തനിച്ചായിരുന്നപ്പോൾ അവർ യേശുവിനോട് ചോദിച്ച് മനസ്സിലാക്കി. യേശു പറയുകയുണ്ടായി, വിത്ത് എന്നുള്ള ദൈവവചനമാകുന്നു, വയല് എന്നുള്ള മനുഷ്യൻ്റെ ഹൃദയമാകുന്നു, നല്ല നിലവും അതുപോലെ തന്നെ അതിൻ്റെ വളർച്ചയും അതിൻ്റെ മുപ്പത് അറുപത് നൂറ് മേനി തരുന്നതിനെ പറ്റിയൊക്കെ ഈ കർത്താവായ യേശു മിശിഹ അവിടെ വിവരിച്ച് നൽകുന്നുണ്ട്. തുടർന്നും സ്വർഗരാജ്യത്തെപ്പറ്റി വിവരിക്കുമ്പോൾ യേശു കർത്താവ് പറയുകയാണ്, പിന്നെ അവൻ പറഞ്ഞത്, ദൈവരാജ്യം ഒരു മനുഷ്യൻ മണ്ണിൽ വിത്ത് എറിഞ്ഞ ശേഷം രാവും പകലും ഉറങ്ങിയും എഴുന്നേറ്റുമിരിക്കെ അവനറിയാതെ വിത്ത് മുളച്ച് വളരുന്നത് പോലെയാകുന്നു. ഭൂമി സ്വയമായി മുമ്പേ ഞാറും പിന്നീട് കതിരും പിന്നെ കതിരിൽ നിന്ന് മണിയും ഇങ്ങനെ വിളയുന്നു. ധാന്യം വിളയുമ്പോൾ കൊയ്ത്തായക കൊണ്ട് അവൻ ഉടനെ അരിവാൾ വയ്ക്കുന്നു. ഇവിടെ ഒരു കൊയ്ത്തുകാരൻ്റെ കഥയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു വിത്ത് വിതക്കാരൻ്റെ കഥ കഥയുമാണ് പറയുന്നത്. വിത്ത് വിതയ്ക്കാൻ പോയ വ്യക്തി വിത്ത് വിതയ്ക്കുന്നു. വിത്ത് അവൻ മണ്ണിലെറിഞ്ഞ ശേഷം അവനവൻ്റെ കാര്യം അവസാനിപ്പിച്ച് അവൻ ഉറങ്ങിയും എഴുന്നേറ്റ് അവൻ്റെ ജീവിതം ഓരോ ദിവസം നീട്ടുന്നു. അവനറിയാതെ കൊണ്ട് തന്നെ മണ്ണിൽ വീണ വിത്ത് ദൈവവചനമാണെന്ന് ഓർക്കുക. ദൈവവചനമായ വിത്ത് നല്ല നിലത്ത് വീണ മനുഷ്യരുടെ ഹൃദയങ്ങൾ വീണ് അത് മുളയ്ക്കും. ഇനി വിത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, വിത്ത് എപ്പോഴും നല്ല രീതിയിൽ പാകമുള്ളതാണ്. അതിൽ തന്നിൽ തന്നെ ജീവനുണ്ട്. ഏത് വൃക്ഷത്തിൽ അഥവാ ഏത് സസ്യത്തിൽ അതായിരുന്നുവോ, ഒരു ബന്ധത്തിലായിരുന്നു ഭാഗ്യമായ രീതിയിൽ, ആ ബന്ധം മാറിയപ്പോൾ അതിൽ നിന്ന് മുറിച്ചു മാറ്റി, അഥവാ അത് പഴുത്തതിന് ശേഷം അടർന്നു മാറിയപ്പോൾ അതിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെട്ടപ്പോഴും ആ സസ്യം അഥവാ മരവും ആ വിത്തുമായിട്ടുള്ള ബന്ധം ഭാഗ്യമായ രീതിയിൽ നഷ്ടപ്പെട്ടുവെങ്കിലും ആന്തരികമായ ബന്ധം ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല.
കാരണം ആ വിത്തിലൂടെയാണ് വീണ്ടും വിത്ത് വിതയ്ക്കുന്നതിലൂടെ വീണ്ടും അത് സസ്യമായി മാറുന്നു. വീണ്ടും ഈ വിത്ത് ആ പഴയ സസ്യത്തിൽ അഥവാ വൃക്ഷത്തിലുണ്ടായിരുന്ന അതേ ഗുണഗണങ്ങളോടുകൂടി തന്നെ പുറത്തു വരുന്നു. അത് വീണ്ടും പൂവിക്കുന്നു, പൂവിടുന്നു, അതിൽ ഫലം കായ്ക്കുന്നു. ആ ഫലം പിന്നീട് വിളഞ്ഞ് വിത്തായി മാറുന്നു. നെല്ലിൻ്റെ കാര്യമാണെങ്കിൽ നെല്ലിനെ പറ്റി ഇവിടെ പറയുകയാണ്. അതെന്താണ്? വിതച്ച വ്യക്തി ഉറങ്ങുകയും ഉണരുകയൊക്കെ ചെയ്തു. അവൻ്റെ അധ്വാനം കഴിഞ്ഞെങ്കിലും ഭൂമിയിൽ സർവശക്തനായ ദൈവം മഞ്ഞും മഴയും അയച്ച് അതിനു വേണ്ടുന്ന തക്കതായ അവസരങ്ങൾ നൽകി സമയത്തിൽ, അതിൻ്റെ കാലത്തിൽ, കാലത്തികവിൽ അതിൽ നിന്ന് ആദ്യമേ മുള മണ്ണിനടിയിൽ നിന്ന് മുകളിലേക്ക് വരുന്നു. പിന്നീടത് അതിൻ്റെ മാതൃസസ്യം പോലെ ആയിത്തീരുന്നു. സസ്യത്തിൻ്റെ ഘടനയിലേക്ക് വരുന്നു. സസ്യത്തിൻ്റെ ഞാറായി മാറിയതിന് ശേഷം കതിരായി മാറുന്നു. പിന്നീട് ആ കതിരിൽ അനേകം വിത്തുകൾ, അനേകം മണികൾ വിരിഞ്ഞ് അത് വിത്തുകളായി വരുന്നു. അത് വിളഞ്ഞു കഴിയുമ്പോൾ അതിന്മേൽ വിത്ത് എറിഞ്ഞ വ്യക്തി അരിവാൾ വെച്ച് ആ കതിർമണികളെയൊക്കെയും കൊയ്ത്തിൻ്റെ സമയമെന്ന് കണ്ട് അതിനെ വീണ്ടും സൂക്ഷിച്ച് വിത്താക്കി മാറ്റിയെടുക്കുന്നു. അവൻ്റെ ഉപയോഗത്തിനും അതുപോലെ ഭാവിയിലേക്കുള്ള വിത്തിനുമായി മാറ്റിവെക്കുന്നു. പ്രിയരെ, സ്വർഗരാജ്യവും വിത്തുമായിട്ടുള്ള ബന്ധമെന്ത്? വിത്ത് ദൈവത്തിൻ്റെ വചനമാണ്. വചനം സാധാരണ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളം പുസ്തകങ്ങൾ വായിക്കാറുണ്ട്, ധാരാളം കഥകൾ കേൾക്കാറുണ്ട്. ബൈബിൾ അതുപോലെ തന്നെ കഥകളും ധാരാളം കാര്യങ്ങളും നാം കേട്ടു, യേശുവിൻ്റെ ജീവിത കാലത്ത് നടന്ന കാര്യങ്ങളൊക്കെ. പക്ഷെങ്കിൽ അത് ദൈവത്തിൻ്റെ വചനമായി നാം ഉൾക്കൊള്ളുമ്പോൾ, പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ, ആ വിത്തിൻ്റെ ഉള്ളിൽ ഉള്ള ഒരു സസ്യമാകാനുള്ള എന്തെല്ലാം അതിന് വേണ്ടുമായിരുന്നോ അത് മുഴുവൻ അതിൻ്റെ ഡി എൻ എയിൽ ഓൾറെഡി ദൈവം ഇൻകോർപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെ സത്യവേദ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന വചനത്തിന് ഓരോന്നിനും അതിൻ്റെ പ്രവൃത്തി തികയ്ക്കുവാൻ വേണ്ടുന്ന പൂർണ്ണമായ കഴിവ് എല്ലാ ഡി എൻ എയും അതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ് ആ വചനത്തിൽ. അതിന് സമയമനുസരിച്ച് കാലത്തിൻ്റെ തികവിൽ അത് അതിൻ്റെ ഫലം പുറപ്പെടുവിക്കും. വിതയ്ക്കുന്ന വ്യക്തിയുടെ ഗുണമല്ല, നിലത്തിൻ്റെ ഗുണമല്ല, പിന്നെയോ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ അവൻ്റെ കൃപയാണ്. തക്ക സമയത്ത് അതിനെ മുളപ്പിക്കുകയും അതിൽ നിന്ന് വിളവ് തരികയും ചെയ്യുന്നത് സർവശക്തനായ ദൈവമാണ്. നാം അനേകം നമ്മുടെ ജീവിതത്തിൽ അനേകം തവണ ദൈവവചനം ശ്രവിച്ചിരിക്കുന്നു. നമ്മൾ പലപ്പോഴും നമ്മുടെ ഒരു ചെവി കൂടെ കേട്ട് പല മറ്റു ചെവിയിലൂടെ പോയി. പക്ഷേ ദൈവവചനത്തിൻ്റെ പ്രത്യേകത, അത് വീണാൽ നമ്മുടെ ഹൃദയത്തിൽ തീർച്ചയായും അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ സമയമനുസരിച്ച്, കാലത്തിനനുസരിച്ച്, ഏത് സമയത്താണോ സമയത്തിൻ്റെ പൂർണ്ണതയിൽ അത് വെളിവായി വരും, അതിൻ്റെ ഫലം നമുക്ക് തരും.
ഇത് നമ്മൾ വിശ്വസിക്കണം. കാരണം ഈ വിത്തിന്റെ ഉടമസ്ഥൻ സർവശക്തനായ ദൈവമാണ്. ഇനി സ്വർഗരാജ്യം എന്ന് പറയുന്നതോ അത് ഈ വിത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. വീണ്ടും കടന്നു വരാം. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദൈവം തന്നിരിക്കുകയാണ്. ദൈവരാജ്യമെന്ന് പറയുന്നത് ദൈവം എവിടെയായിരിക്കുന്നോ അതാണ് ദൈവരാജ്യം. നാം ദൈവത്തിൻ്റെ മക്കളാണ് എങ്കിൽ ദൈവത്തിൻ്റെ മക്കളായ നാമും ദൈവം ഒരുമിച്ച് വാഴുന്ന സ്ഥലം അതാണ് സ്വർഗരാജ്യം. നാം ആയിരിക്കുന്നു എവിടെയായിരിക്കുന്നു, ദൈവത്തിൻ്റെ ചിന്തയിൽ ദൈവത്തിൽ വിശ്വസിച്ച് എവിടെയായിരിക്കുന്നു, അതാണ് സ്വർഗരാജ്യം, ദൈവരാജ്യം എന്ന് പറയുന്നത്. അവിടെ ദൈവത്തിൻ്റെ വചനമാകുന്ന വിത്ത് അതിൻ്റെ ഫലം തക്ക സമയത്ത് കായ്ക്കും. ഇനി മറ്റൊന്ന് ഒരു വചനം നമുക്ക് നോക്കാം. പത്രോസ് അപ്പോസ്തലന്റെ ലേഖനം ഒന്നാം ലേഖനത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു: കെടുന്ന ബീജത്താൽ അല്ല, കെടാത്തതിനാൽ ജീവനുള്ള നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ദൈവവചനത്താൽ നമ്മൾ നമ്മളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ പറയുന്നത് എന്താണ്? ഇതൊരിക്കലും കെടാത്തതാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. ദൈവത്തിൽ നിന്നുണ്ടായ വചനം, വചനമാകുന്ന ഈ വിത്ത് ഒരിക്കലും നശിക്കുകയില്ല. എത്ര നാൾ നമ്മുടെ ഉള്ളിൽ കിടന്നാലും, ഒരു വിത്ത് എത്രയോ കിടന്നുണങ്ങും, ഒരു തേങ്ങ എത്ര കിടന്നുണങ്ങിയാലും അത് ഉണങ്ങും തോറും അത് വിത്ത് അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തുകയാണ്. നെല്ലെത്ര ഉണങ്ങിയാലും നല്ല പരിപൂർണതയുള്ള പക്വതയുള്ളൊരു വിത്തായി മാത്രമേ മാറൂ. അതൊരിക്കലും നശിക്കുകയില്ല. അതിൻ്റെ ഗുണങ്ങൾ ഗണങ്ങൾ ഒരു നെല്ലിന് വേണ്ടുന്ന എല്ലാ ഡി എൻ എയുടെ എല്ലാ ഗുണങ്ങളും അതിൻ്റെ ഡി എൻ എയിൽ ഓൾറെഡി അതിൻ്റെ ഉള്ളിലാക്കി വെച്ചിരിക്കുകയാണ് ദൈവം. ഇതേപോലെ തന്നെയാണ് നാം നമ്മുടെ ജീവിതത്തിൽ കേട്ട വചനങ്ങളിലൊക്കെയും അതിൻ്റെ ഗുണങ്ങൾ ദൈവം ഉള്ളിലാക്കി. നാം കേട്ട വചനങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. തക്ക സമയത്ത് അവ പുറ ഫലം പുറപ്പെടുവിക്കും. അതിനുവേണ്ടി ദൈവം മഞ്ഞും മഴയും തക്ക സമയത്ത് പുറപ്പെടുവിക്കും. അതിൽ നിന്ന് ഫലം പുറപ്പെടുവിച്ച് നമ്മുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ തക്കോണം ദൈവം നമ്മളെ ഈ ലോകത്തിൽ തന്നെ ഇടയാക്കി തീരും. അതിന് നമ്മളെ ഇടയാക്കുവാൻ തക്കോണം നമ്മുടെ ഹൃദയങ്ങളെ തക്ക നിലങ്ങളാക്കി, ഫലഭൂഷമായ നിലങ്ങളാക്കുവാൻ തക്ക കാലയളവാണ് ഈ ഉപവാസത്തിൻ്റെയും നോമ്പിൻ്റെയും കാലയളവുകൾ. നമുക്ക് പരസ്പരം ദൈവസന്നിധിയിൽ സഹോദരങ്ങളോട് ക്ഷമകളെ ക്ഷമ ചോദിക്കാൻ, നമ്മുടെ തെറ്റുകളെ നമ്മൾ ഓർ ദൈവസന്നിധിയിൽ നമുക്ക് നമ്മളെ തന്നെ മനസ്താപത്തിലേക്ക് കടന്നു വരാം. കുമ്പസാരത്തിലൂടെ മനസ്താപത്തിലൂടെ കടന്നു വരുമ്പോൾ ദൈവത്തോട് കൂടുതലെടുക്കുന്നതിനും ദൈവത്തെ അറിയുന്നതിനും അതിൽ നിന്ന് നമ്മുടെ ഉള്ളിൽ വീണ വിത്ത് തക്ക സമയത്ത് ഫലം കായ്പാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമുക്ക് ഒരിക്കൽ കൂടി ഇടം നൽകാം. ദൈവപ്രവൃത്തിക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവം ഇന്ന് കേട്ട വചനങ്ങളാൽ നാം ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. മുപ്പതും അറുപതും നൂറും മേനി വിളവ് തരുന്ന വിത്തുകളായി നമ്മുടെ ഉള്ളിൽ വീണ വചനം പ്രവർത്തിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ദൈവം അതിനിടയാക്കി തീർക്കട്ടെ. May God bless you all. എന്നോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ച നിങ്ങളെല്ലാവരെയും ദൈവം പല മടങ്ങായി നിങ്ങളുടെ ഓരോ വിഷയങ്ങളുടെ മേലും ദൈവത്തിന് കരം പ്രവർത്തിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
തോഴാ വേലക്കാരു ചുരുക്കം. തോളോട് തോൾ ചേർന്ന് പോകാം നാം ഒരുമിച്ച്. യജമാനൻ വരുവാൻ കാലമായി, നല്ല യജമാനൻ വരുവാൻ.